കഴിഞ്ഞ ഒരാഴ്ച എനിക്ക് ഏറ്റവും കൂടുതൽ വന്ന റിക്വസ്റ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. കൂടുതലും ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ വാട്സാപ്പിലും എന്നെ നേരിട്ട് ഫോൺ ചെയ്തുമൊക്കെ ഒരുപാട് പേര് സംശയം ചോദിക്കുകയും പറയുകയും ചെയ്തൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. സംഗതി ഒരു മറുനാടൻ മലയാളിയിൽ വന്ന ഒരു വീഡിയോ ഇൻ്റർവ്യൂവിനെ തുടർന്നിട്ട്, ഒന്നല്ല ഒരു സീരീസ് ഓഫ് ഇൻ്റർവ്യൂ, ഒരു 3-4 വീഡിയോകളെ അയച്ചു തന്നിട്ട് ഇതിൻ്റെ എക്സ്പ്ലനേഷൻ എന്താണ് എന്ന് ചോദിച്ചുകൊണ്ടാണ് പലരും വന്നത്. അപ്പോൾ സംഗതി നിങ്ങളെല്ലാവരും കണ്ടു കാണാം. കഴിഞ്ഞ ആഴ്ച എനിക്ക് തോന്നുന്നു, കഴിഞ്ഞ ആഴ്ച അതിൻ്റെ മുമ്പിലത്തെ ആഴ്ചയൊക്കെ വളരെ വൈറലായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു ലേഡി, കോട്ടയത്തുള്ള ഒരു ലേഡി പുറത്തൊക്കെ വർക്ക് ചെയ്തതിന് ശേഷം വന്നിട്ട് അവരെ ആരൊക്കെയോ പിന്തുടരുന്നു. അതുപോലെ മറ്റൊരാൾ വന്നിട്ട് അയാളുടെ തലയിൽ ചിപ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ പല പ്രോജക്റ്റിൻ്റെ ഭാഗമായി തന്നെ അദ്ദേഹത്തിനെ ട്രേസ് ചെയ്യാണ്, അദ്ദേഹത്തിൻ്റെ പ്രൈവസി നഷ്ടപ്പെടുന്നു, അദ്ദേഹത്തിൻ്റെ മൈൻഡ് റീഡ് ചെയ്യുന്നു, അദ്ദേഹത്തിൽ നിന്ന് ഡേറ്റ എടുക്കുന്നു, അല്ലെങ്കിൽ പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഉള്ള ഒരു കൂട്ടം വീഡിയോകളാണ്. ആ വീഡിയോകളൊക്കെ നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ ഞാൻ ആ വീഡിയോയെക്കുറിച്ച് കൂടുതൽ വിശദമാക്കുന്നതിന് പകരം അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് ഡയറക്റ്റായിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഈ സ്ത്രീ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ MK ultra എന്ന് പറഞ്ഞ US നടന്നിരുന്ന പഴയ ഒരു പ്രോജക്റ്റിൻ്റെ ഭാഗമായി തുടങ്ങിയതാണ്. ഇതിനെക്കുറിച്ച് നമ്മൾ ആരുടെങ്കിലും സംസാരിക്കുമ്പോൾ അതൊരു കോൺസ്പിറസി തിയറിയാണ് എന്ന് പറയും എന്നുള്ളതാണ് അവരുടെ മെയിനായിട്ടുള്ള കാര്യം. അവർ കുറച്ച് ടെക്നിക്കൽ ടേംസ് ഉപയോഗിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് E2K, voice to skull എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടെക്നോളജി ഉപയോഗിക്കുന്നുണ്ട്. മൈക്രോവേവ് ഉപയോഗിച്ചിട്ടാണ് അവരെ നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കുന്നത്. പലരും അവരെ പിന്തുടരുന്നുണ്ട്, ആക്രമിക്കാൻ ശ്രമിക്കുന്നുണ്ടുള്ളതൊക്കെയാണ് അവരുടെ ഒരു ആരോപണം എന്ന് പറയുന്നത്. അതുപോലെ പലരും അവരിത് എന്ന് പറയുന്ന സമയത്ത് പറയുന്നത് അവർക്ക് സ്കീസോഫ്രീനിയ ആണ് എന്നുള്ളതാണ്. സ്കീസോഫ്രീനിയ എന്ന് പറഞ്ഞത് MK ultra കണ്ടുപിടിച്ച ആൾ തന്നെ തുടങ്ങിയിട്ടുള്ള ഒരു സംഭവമാണ്, അല്ലാതെ ഒരു മെഡിക്കൽ രോഗമല്ല. ഇതാണ് ആ സ്ത്രീയുടെ പ്രധാനമായിട്ടുള്ള ആരോപണം എന്ന് പറയുന്നത്. ഞാൻ പേരുകൾ ഒഴിവാക്കുകയാണ്. മറ്റൊരു പുരുഷൻ പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തുമായിട്ട് പോയി ചെക്ക് ചെയ്തു, അദ്ദേഹത്തിൻ്റെ തലയിലൊരു ചിപ്പുണ്ട്, ആ ചിപ്പിൽ നിന്നുള്ള ഒരുപാട് ഡേറ്റ പല റിമോട്ടായിട്ടുള്ള സ്ഥലം, കോട്ടൂർ വനങ്ങളിലും അഗസ്ത്യാർ മലയിലും ഒക്കെ പോയിട്ട് അവർ ടെസ്റ്റ് ചെയ്തപ്പോൾ പോലും ഉണ്ട്. അപ്പോൾ അത് കാരണം അയാളുടെ പ്രൈവസി നഷ്ടപ്പെടുന്നു, ഇൻഫർമേഷൻ ഇങ്ങനെ ചോർന്നുകൊണ്ടിരിക്കുകയാണ്, പല ഏജൻസീസിൽ കംപ്ലയിൻറ്റ് ചെയ്തിട്ട് ഒന്നും നടക്കുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ കംപ്ലയിൻറ്റ്. അപ്പോൾ ഇവരൊക്കെ കുറച്ച് വിദ്യാഭ്യാസവും കാര്യങ്ങളും ഉള്ളവരായതുകൊണ്ട് തന്നെ കുറച്ച് ടെക്നിക്കൽ ടേംസും കാര്യങ്ങളും ഉപയോഗിച്ച് സംസാരിക്കുമ്പോൾ വളരെ കൺവിൻസിങ് ആയിട്ട് തോന്നും. ഇനി ഇതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞുതരാം. നമ്മളിപ്പോൾ സ്യൂഡോ സയൻസിനെ പറ്റിയോ അല്ലെങ്കിൽ കോൺസ്പിറസി തിയറി അല്ലെങ്കിൽ ഗൂഢാലോചനാ സിദ്ധാന്തങ്ങളെ പറ്റി സംസാരിക്കുമ്പോഴോ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവരാരും മോശക്കാരോ വിദ്യാഭ്യാസമില്ലാത്തവരോ ടെക്നിക്കലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളൊന്നുമല്ല. പക്ഷേ ഈ പറയുന്ന സിദ്ധാന്തങ്ങളുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പരിചിതമായിട്ടുള്ള പല ശബ്ദങ്ങളും പല വാക്കുകളും ഉപയോഗിച്ച് തന്നെ അവരെ ഫോഴ്സ് ചെയ്യുന്നുള്ളതാണ്. ഇനി നമുക്കതിൻ്റെ ടെക്നിക്കലായിട്ടുള്ള ആസ്പെക്ട്സിലേക്ക് പോകാം. എന്താണ് ഈ MK ultra എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈൻഡ് റീഡിങ് അല്ലെങ്കിൽ ബ്രെയിൻ കൺട്രോളിങ്ങിന് വേണ്ടിയിട്ട് ഇല്ലീഗലായിട്ട്, ഇമ്മോറലായിട്ട്, അൺഎത്തിക്കലായിട്ട് US നടത്തിയിരുന്ന ഒരു പ്രോജക്റ്റാണ്. അത് മെയിനായിട്ട് 1952 തുടങ്ങി. അത് പലരും അറിയിക്കാതെ മാത്രം ചെയ്തുകൊണ്ടിരുന്ന, പ്രത്യേകിച്ച് ആ കോൾഡ് വാറിൻ്റെ സമയത്ത് അറിയാലോ, അമേരിക്ക സോവിയറ്റ് യൂണിയൻ ആ പ്രശ്നം നടന്നുകൊണ്ടിരുന്ന സമയത്ത് കുറേ പേരൊക്കെ അമേരിക്കയിലേക്ക് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളുമായിട്ട് വന്നു. അവരെല്ലാം ബ്രെയിൻ വാഷ് ചെയ്താണ് വിട്ടത് എന്നൊക്കെ ഉള്ള തോന്നലിൻ്റെ പുറത്ത് അമേരിക്കയുടെ CIA, അവരുടെ ഇൻ്റലിജൻസ് ഏജൻസി തന്നെ സീക്രട്ടീവായിട്ട് നടത്തിയിട്ടിരുന്ന ഒരു പ്രോജക്റ്റാണ്. ഇത് ഹൈലി അൺഎത്തിക്കലായതുകൊണ്ട് തന്നെ ഇത് പുറത്ത് വിട്ടിരുന്നില്ല. കുറേ കാലത്തിന് ശേഷം ഒരു 1960-നൊക്കെ ശേഷം ഇത് ക്രമേണ പുറത്തറിഞ്ഞു. അതിന് പ്രധാനമായിട്ടൊരു പുസ്തകമാണ് കാരണം. ആ പുസ്തകത്തിനെ ബേസ് ചെയ്ത് പിന്നെ സിനിമയൊക്കെ ഉണ്ടാക്കി. നമുക്കത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിഷയമല്ല. അപ്പോൾ എന്താണ് ഇവർ ഈ സമയത്ത് ചെയ്തുകൊണ്ടിരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിനകത്ത് പ്രധാനമായിട്ട് അവർ ചെയ്തുകൊണ്ടിരുന്നത് പ്രോസ്റ്റിറ്റ്യൂട്ട്സിനെ ഉപയോഗിച്ചിട്ട് ആളുകളെ അട്രാക്ട് ചെയ്തിട്ട് അതായത് ഈ ഡബിൾ വേ ടു വേ മിറേഴ്സ് ഉണ്ട്. അതായത് നമുക്കിവിടെ നോക്കുമ്പോൾ കണ്ണാടിയായിട്ട് തോന്നും, പക്ഷേ അപ്പുറത്തുനിന്ന് കാണാൻ പറ്റും. അങ്ങനെ CIA study ചെയ്യുന്ന ആളുകൾക്ക് അപ്പുറത്തിരുന്ന് കാണാൻ പറ്റുന്ന രീതിയിൽ ഇവർക്ക് LSD ഒക്കെ കൊടുത്തിട്ടുള്ള പരീക്ഷണങ്ങൾ. അതുപോലെ ഹിപ്പി കൾച്ചറിൻ്റെ ഭാഗമായിട്ട് അങ്ങനെയുള്ള കുറേ ഹിപ്പികൾ പോലെയുള്ള കൾച്ചറിനകത്ത് മ്യൂസിക്കും അതുപോലെ LSD ഡ്രഗ്സും ഉപയോഗിച്ചിട്ട് അവരുടെ എങ്ങനെ മൈൻഡ് കൺട്രോൾ ചെയ്യാമെന്നുള്ള കാര്യം. covert hypnosis അല്ലെങ്കിൽ ഹിപ്നോസിസ് എന്ന് പറഞ്ഞൊരവസ്ഥയെക്കുറിച്ച് ഞാൻ ഇതിനു മുമ്പ് സംസാരിച്ചിട്ടുള്ളതാണ്. അതായത് ഹൈലി സജസ്റ്റബിൾ ആയിട്ടുള്ള ആളുകളെ കണ്ടുപിടിച്ച്, അത് ബ്രെയിനിൻ്റെ റോസ്ട്രം പോലെയുള്ള ഭാഗങ്ങൾ വലുതായിട്ടുള്ള ആളുകളെ, അവർ ഹൈലി സജസ്റ്റബിൾ ആണ്. അല്ലെങ്കിൽ ഒരാൾ പറയുന്ന കാര്യങ്ങൾ അവർക്ക് എളുപ്പം എടുക്കാൻ പറ്റുന്ന കുറച്ച് ആളുകളെ ഉപയോഗിച്ചിട്ട്, അതും അണ്ടർ ഡ്രഗിങ് LSD പോലെയുള്ള മാദകദ്രവ്യങ്ങൾ കൊടുത്തുകൊണ്ട് അവരുടെ മനസ്സിൻ്റെ സ്റ്റേറ്റ് ഒരു പ്രത്യേക രീതിയിലാക്കിയതിന് ശേഷം ചില ഇൻസ്ട്രക്ഷൻസ് കൊടുത്തു കഴിഞ്ഞാൽ അവർ പോയി മറ്റാരെങ്കിലും കൊല്ലുമോ, ഇങ്ങനെയൊക്കെയുള്ള തുടങ്ങിയ കുറേ പരീക്ഷണങ്ങൾ, കുറച്ച് അൺഎത്തിക്കലായിട്ടുള്ള പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന ഒരു സംഭവമാണ് ഈ MK ultra എന്ന് പറഞ്ഞ പ്രോജക്റ്റ്. 1977 ആയപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഡീക്ലാസിഫൈ ചെയ്യുകയും ഇത് എത്രയും അൺഎത്തിക്കലായിട്ടുള്ള കാര്യങ്ങൾ നടക്കാൻ പാടില്ല, അമേരിക്കൻ സിറ്റിസൻസിന് അത് വളരെ ദ്രോഹകരമാണ് എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ആ ഒരു മൂവ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഈ അന്ന് ചെയ്തുകൊണ്ടിരുന്ന കുറേ റിസർച്ചിൻ്റെ ഡേറ്റയും കാര്യങ്ങളൊക്കെ പുറത്തുകൊണ്ടുവന്ന് കുറേയൊക്കെ അവർ നശിപ്പിച്ച് കാണും. തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാലോ, ഒരു ഇൻ്റലിജൻസ് ഏജൻസി എന്ന് പറയുന്ന അവരുടെ എല്ലാ രഹസ്യങ്ങളും പുറത്തു വിട്ടില്ല. അങ്ങനെ അവർ അൺഎത്തിക്കലായതുകൊണ്ട് തന്നെ അപ്പോൾ സ്റ്റോപ്പ് ചെയ്തൊരു കാര്യമാണ്. അപ്പോൾ ഇവർ പറയുന്നത് അത് നിർത്തിയിട്ടില്ല, ആ പ്രോജക്റ്റ് നിർത്തിയിട്ടില്ല, ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നു എന്നുള്ളതാണ് ആ ലേഡിയുടെ പ്രധാനമായിട്ടുള്ള വാദം. അപ്പോൾ അവർക്കുള്ള ബുദ്ധിമുട്ടുകൾ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ടിപ്പിക്കലായിട്ട് എന്തോ ഒരു സൈക്കാട്രിക് ഇൽനെസ് ഉള്ളതിൻ്റെ ലക്ഷണങ്ങൾ തന്നെയാണ്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഭയങ്കര ഭ്രാന്തമായി നടക്കുക അങ്ങനെ. ഇപ്പോൾ അവർക്ക് സൈക്കാട്രിക് ഇൽനെസ് ഉണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, അങ്ങനെ ആരും ഇതിനെ വ്യാഖ്യാനിക്കരുത്. കാണേണ്ടത് ഒരു സൈക്കാട്രിസ്റ്റിനെയാണ്. പലരും പറയുന്നത് കൗൺസിലറിനെ പോയി കാണൂ, സൈക്കോളജിസ്റ്റിനെ പോയി കാണുന്ന, അതല്ല, സൈക്കാട്രിസ്റ്റിനെ തന്നെയാണ് പോയി കാണേണ്ടത്. കാര്യം ഓഡിറ്ററി ഹാലൂസിനേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജനറ്റിക് ആയിട്ടുള്ള ഒരു പ്രീ ഡിസ്പോസലുള്ള ആളുകൾക്ക്, അല്ലെങ്കിൽ നമുക്ക് സാധാരണ വരാവുന്ന ഒരു മനോരോഗം തന്നെയാണ്. അപ്പോൾ ഒരു സൈക്കാട്രിയിൽ വൈദഗ്ധ്യമുള്ള ഒരാൾ തന്നെയാണ് അതിനെ ഹാൻഡിൽ ചെയ്യേണ്ടത്. അപ്പോൾ ഓഡിറ്ററി ഇല്യൂഷനായിട്ടുള്ള, ഇപ്പോൾ അവർ തന്നെ അതിനകത്ത് പറയുന്നുണ്ട് ഹവാൻ സിൻഡ്രോം പോലെയുള്ള കാര്യങ്ങൾ. അതായത് ഈ ഹവാന എന്ന് പറഞ്ഞ ക്യൂബൻ സ്ഥലത്ത് വെച്ചിട്ട് അവിടെയുള്ള കുറേ ആളുകൾക്കുണ്ടായ ഓഡിറ്ററി ഹാലൂസിനേഷൻ്റെ ഭാഗമായി ഒരു സെറ്റ് ഓഫ് സാധനങ്ങളെ ഒരൊറ്റ കുടക്കീഴിലാക്കിയ ഒരു സംഭവമാണ് ഈ ഹവാൻ സിൻഡ്രോം എന്ന് പറയുന്നത്. അത് ഏതാണ്ട് 6 വർഷത്തോളം ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തിട്ട് അതിനകത്ത് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ആളുകൾ തെറ്റായിട്ട് ഇങ്ങനെ കുറേ കാര്യങ്ങളെല്ലാം ഒരുമിച്ച് കൂട്ടിയിട്ട് പറയുന്നതാണ് എന്ന് സ്റ്റഡീസ് തന്നെ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പം പിന്നെ ഈ ചെവി ഇങ്ങനെ കൊട്ടി തുറക്കുന്ന പോലെ സംഭവിക്കുക, അല്ലെങ്കിൽ പിയേഴ്സ് ചെയ്യുന്ന ശബ്ദം കേൾക്കുക, ഇങ്ങനെയുള്ള ഓഡിറ്ററി ഹാലൂസിനേഷനൊക്കെ വേറെ പല ഇപ്പോൾ ഉദാഹരണത്തിന് സീഷർ വരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുന്നതിന് മുമ്പ് ഒക്കെ തോന്നുന്ന കുറേ കാര്യങ്ങളുമായിട്ട് അസോസിയേറ്റഡ് ആണെന്നുള്ളതിന് ധാരാളം തെളിവുണ്ട്. ഇനി സ്കീസോഫ്രീനിയ എന്ന് പറയുന്ന അവർ പറയുന്നത് സ്കീസോഫ്രീൻ എന്ന് പറഞ്ഞ ഒരാൾ കണ്ടുപിടിച്ചതാണ്. അത് MK ultra പ്രോജക്റ്റിനകത്ത് ഭാഗമായിരുന്ന ഒരാളാണ് സ്കീസോഫ്രീനിയ എന്ന് പറഞ്ഞത്. മെഡിക്കൽ ഹിസ്റ്ററിയിൽ അങ്ങനെ ഒരു സംഭവം ഇല്ല എന്നവർ പറയുന്നത് അത് തെറ്റാണ്. ഈ സ്കീസോഫ്രീനിയയുടെ ആദ്യത്തെ റെക്കോർഡ്സ് നോക്കുകയാണെങ്കിൽ 1911 ഒരു മനോരോഗ വിദഗ്ധൻ ആണ് ഇത് മുന്നോട്ട് കൊണ്ടുവന്നത്. അല്ലാതെ സ്കീസോഫ്രീനിയ എന്ന് പറഞ്ഞ ഒരാളല്ല. അന്ന് മുതലേ തന്നെ ഇതുപോലെയുള്ള ഹാലൂസിനേഷൻസ്, അതിൻ്റെ എഫക്ട്സ്, അതിനെക്കുറിച്ചിട്ടൊക്കെ പഠിക്കുന്നുണ്ട്. അപ്പോൾ സ്കീസോഫ്രീനിയ എന്ന് പറയുന്നത് വളരെ റിയൽ ആയിട്ടുള്ളൊരു കാര്യമാണ്. പ്രധാനമായിട്ട് ഈ സമയത്ത് CIA develop ചെയ്യാൻ ശ്രമിച്ചത് ഈ ട്രൂത്ത് സിറം പോലെയുള്ള കാര്യങ്ങളാണ്. നമ്മൾ ട്രൂ ലൈഫ് സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് സോഡിയം പെന്റത്തായി പറഞ്ഞൊരു സാധനം കുത്തിവെച്ചിട്ട് അയാളെ കൊണ്ട് സത്യം പറയിക്കാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ ഇവിടെ തന്നെ നാർക്കോ അനാലിസിസ് എന്നൊക്കെ പറഞ്ഞിട്ട് പലപ്പോഴും മരുന്ന് കുത്തിവെച്ചതിന് ശേഷം അവരിൽ നിന്ന് സത്യം അറിയാൻ ശ്രമിക്കുന്നത് പോലെയുള്ള കാര്യങ്ങൾ മാത്രമാണ്, അതുപോലെയുള്ള ഡ്രഗ്സാണ് അവർ ശരിക്കും പ്രധാനമായിട്ട് ആ സമയത്ത് ഡെവലപ്പ് ചെയ്യാൻ നോക്കിയത്. പിന്നെ ഹിപ്നോസിസിലൂടെ എന്തെങ്കിലും ഇങ്ങനെ ആളുകളെ അതിന് ശേഷമുള്ള കാര്യങ്ങൾ ഓർമ്മിക്കാതെ ആരെങ്കിലും പോയി കൊല്ലാൻ വേണ്ടിയിട്ട് ട്രെയിൻ ചെയ്യുക തുടങ്ങിയ, അതാണ് covert hypnosis എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളും അവരവിടെ പരീക്ഷണമായി നടത്തിയിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്. ഇനി നമ്മുടെ ഈ കേസുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവരെ ആരോ ഈ പലർക്കുമുള്ള ഒരു ഇൻസെക്യൂരിറ്റിയുടെ ഭാഗമാണ് ഈ എന്നെ ആരോ പിന്തുടരുന്നത്. നമ്മൾ ഡെയിലി ലൈഫിൽ കാണുന്ന പല സംഭവങ്ങളും നമ്മുടെ അറിവിലുള്ള കാര്യങ്ങളുമായിട്ട് നമ്മുടെ ആ ഒരു എന്താ പറയുക, ആ ഒരു കൺഫർമേഷൻ ബയസുമായിട്ട് യോജിക്കുന്ന രീതിയിൽ ഒട്ടിക്കും എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ പല കോൺസ്പിറസി തിയറി, ഇപ്പോൾ മൂൺ ലാൻഡിങ് ഹോക്സ് ആയിരുന്നാലും അല്ലെങ്കിൽ ഫ്ലാറ്റർ തിയറി ആയിരുന്നാലും ഇതുപോലെയുള്ള കാര്യങ്ങളെല്ലാം നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കൊക്കെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ടാവും. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേപോലെ ചിന്തിക്കുന്ന ആളുകളെല്ലാം കൂടെ ചേർന്നൊരു കമ്മ്യൂണിറ്റി ഉണ്ടാക്കിയിട്ട് വെബ്സൈറ്റ് വഴിയോ ഏതെങ്കിലും രീതിയിലുണ്ട് അവരുടെ തീരുമാനങ്ങളെ അല്ലെങ്കിൽ അവരുടെ കൺഫർമേഷനെ സാധൂകരിക്കുന്ന തെളിവുകളെല്ലാം കൂടെ ഒരുമിച്ച് വെച്ച് വെബ്സൈറ്റ് ഉണ്ടാക്കുക, അതിനകത്ത് ടെക്നിക്കലി കമ്പീറ്റൻ്റ് ആയിട്ടുള്ളവർ അവർക്കറിയാവുന്ന മേഖല വെച്ചിട്ട് കുറേ സംഭവങ്ങൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അവർ മൈക്രോവേവ് ഉപയോഗിച്ച് അവരുടെ തലയിലേക്ക് വോയിസ് ടു സ്കൾ ഡയറക്റ്റായിട്ട് അവരുടെ തലയിലേക്ക് വോയിസസ് കൊടുക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയുള്ള ഒരു കാര്യം സാധ്യമല്ല എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. വോയിസ് ടു സ്കൾ എന്ന് പറയുമ്പോഴത്തേക്കും മൈക്രോവേവ്, ഒന്നാമത്തെ കാര്യം സൗണ്ട് എന്ന് പറയുന്ന ഒരു പ്രഷർ വേവാണ്. സൗണ്ട് പ്രഷർ വേവ് അതുപോലെ ഉണ്ടാക്കി അവരിലേക്ക് എത്തിക്കണമെന്നുണ്ടെങ്കിൽ ഭയങ്കര അതിന് ഒരുപാട് ട്രാൻസ്മിഷൻ ലോസ് ഉണ്ടാവും, അത്രത്തോളം എനർജി കൺസ്യൂം ചെയ്യുന്ന ഒരു പരിപാടിയാണെന്നുള്ളതാണ്. ഇനി മൈക്രോവേവ് വഴി തലയിലേക്ക് ശബ്ദം ഉണ്ടാക്കാമെന്നൊക്കെ പറയുന്നത് വളരെ ഷോർട്ട് റേഞ്ചിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനെപ്പറ്റി ചിന്തിക്കുകയെങ്കിലും ചെയ്യാമായിരുന്നു. അതല്ല, അല്ലാതെ വളരെ ലോങ് റേഞ്ചിൽ ഇരുന്നുകൊണ്ട് ചെയ്യുക എന്ന് പറയുന്നത് ഇമ്പോസിബിളാണ്. കാര്യം ഏതൊരു റേഡിയേഷൻ ആയാലും അതിൻ്റെ ഡിസ്റ്റൻസിനനുസരിച്ചിട്ട് ലോസ് വന്നുകൊണ്ടേ ഇരിക്കുന്നുള്ള പ്രകൃതി നിയമം നമ്മൾ മറക്കാതിരിക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ ഈ ലേഡി പറഞ്ഞ ആർഗ്യുമെൻറ്റ് പ്രധാനമായിട്ട് ഇതാണ്. ഇനി മറ്റേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ആൾ പറയുന്നത് തലയിലൊരു ചിപ്പ് വെച്ച് വിട്ടു എന്നാണ്. അപ്പോൾ അതിന് ഉദാഹരണമായിട്ട് അയാൾ പറയുന്നത് മൈക്രോ ചിപ്പുകളാണ്. പട്ടികളിലും മറ്റുമൊക്കെ ഉപയോഗിക്കുന്ന മൈക്രോ ചിപ്പാണ്. ഒരു നീഡിൽ കൊണ്ട് തലയ്ക്കകത്തേക്ക് ഇൻസേർട്ട് ചെയ്യാം എന്നാണ് പറയുന്നത്. ഇത് സാധ്യമല്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. ഇപ്പോൾ നമ്മുടെ വണ്ടിയിൽ ഫാസ്ടാഗ് ഒക്കെ ഉപയോഗിക്കുന്ന RFID പോലെയുള്ള കാർഡുകളാണെന്നുണ്ടെങ്കിൽ പാസീവ് സിസ്റ്റംസ് ആയിട്ട് നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഈ പട്ടികളിൽ ഉപയോഗിക്കുന്ന മൈക്രോ ചിപ്പൊക്കെ കാര്യം തൊട്ടടുത്ത് കൊണ്ടുവന്നിട്ട് നമ്മൾ അങ്ങോട്ടൊരു EMF induce ചെയ്ത് അല്ലെങ്കിൽ ഇൻഡ്യൂസ് ചെയ്ത് അവിടെ നിന്ന് ഡേറ്റ ഇങ്ങോട്ട് കളക്ട് ചെയ്യുക എന്നുള്ളൊരു കാര്യം മാത്രമാണ് നമ്മുടെ ഈ പട്ടികളുടെ റീഡിങ്ങിനകത്തൊക്കെ നടക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ RFID കാർഡിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ബാറ്ററി ഒന്നുമില്ല, അതൊന്നും ട്രാൻസ്മിറ്റ് ചെയ്യാനുള്ള കഴിവില്ല. അപ്പോൾ അത് റീഡ് ചെയ്യാനായിട്ട് തൊട്ട് മുകളിൽ വളരെ ക്ലോസ് ഡിസ്റ്റൻസിൽ ഒരു സംഗതി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് റീഡ് ചെയ്യാൻ പറ്റുള്ളൂ. ആക്റ്റീവായിട്ടുള്ള RFID cards ഉണ്ട്, അത് വേറെ കാര്യമാണ്. പക്ഷേ അതിനാണെങ്കിൽ ബാറ്ററിയും കൂടി വേണ്ടി വരും. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ സിറിഞ്ച് വഴി ഇഞ്ചെക്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു ചിപ്പ് തലയിൽ വെക്കുക എന്ന് പറഞ്ഞാൽ ഇമ്പോസിബിളാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. 2002-ലാണ് സയൻറ്റിസ്റ്റ് ഈ ഹ്യൂമൻ ബ്രെയിൻ ഇൻ്റർഫേസിനെ കുറിച്ച് കാര്യമായി പഠിച്ചു തുടങ്ങിയെന്നുള്ളതാണ്. 2002 നമുക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു അച്ചീവ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരു കൊരങ്ങനെ കൊണ്ട് അതിൻ്റെ മൈൻഡ് ഉപയോഗിച്ചിട്ട് ഒരു മൗസിൻ്റെ പോയിൻ്റർ കൺട്രോൾ ചെയ്യാനുള്ള ഒരു ടെക്നോളജിയിലേക്ക് നമ്മൾ വളർന്നു എന്നാണ്. 2008 ആയപ്പോഴേക്കും ഒരു കുരങ്ങനെ കൊണ്ട് നമുക്കൊരു റോബോട്ടിക് ആം മൂവ് ചെയ്യിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ആ ടെക്നോളജി പറഞ്ഞു. 2012 ആയപ്പോഴത്തേക്കും നമുക്ക് ഹ്യൂമൻസിൽ ഇതുപോലെ തന്നെ ബ്രെയിനിൻ്റെ ഒരു ഇൻ്റർഫേസ് ഉപയോഗിച്ചുകൊണ്ട് നമുക്കൊരു റോബോട്ടിക് ആം ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ വന്നു. 2017 2018 ആയപ്പോഴാണ് ഇതിനകത്ത് വളരെയധികം വ്യത്യാസം വന്നത്. ഫോർ എക്സാമ്പിൾ, ഒരു സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള വ്യത്യാസം. ഇപ്പോൾ ഉദാഹരണത്തിന് പന്നികളിൽ ഇലക്ട്രോഡ്സ് വെച്ചതിന് ശേഷം, കാര്യം ശരീരത്തിലുണ്ടാകുന്ന എല്ലാ സിഗ്നൽസും ഇലക്ട്രിക്കൽ സിഗ്നൽസ് ആയതുകൊണ്ട് ബ്രെയിൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ബയോ ഇലക്ട്രിസിറ്റി ഉപയോഗിച്ച് അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ സിഗ്നൽസ് ഉപയോഗിച്ച് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇലക്ട്രോഡ്സ് ഉപയോഗിച്ച് വയറൊക്കെ കണക്ട് ചെയ്തിട്ട് നമ്മൾ എങ്ങനെയാണോ EEG എടുക്കുന്നത് അല്ലെങ്കിൽ ECG എടുക്കുന്നത്, അതുപോലെ പ്രോബുകൾ വെച്ചിട്ട് നമുക്ക് അതിൽ നിന്നുള്ള ഡേറ്റ എടുക്കാൻ പറ്റും എന്നുള്ളൊരു ഗുണം അതിന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ വന്നു. പക്ഷേ ഒരു വലിയ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു ജയൻറ്റ് ലീപ്പ് ഇദ്ദേഹം പറഞ്ഞതും അതാണ്, ന്യൂ ലിങ്ക് വന്നതിന് ശേഷമാണെന്നാണ്. ഇപ്പം ഇലോൺ മസ്കിൻ്റെ neura link എന്ന് പറഞ്ഞ പ്രോജക്റ്റിനെ പറ്റി നിങ്ങൾ കേട്ട് കാണും. അതിനകത്ത് അവർ ഡെവലപ്പ് ചെയ്ത N1 chip വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു സാധനം. അവിടെ എന്താ അവർ ചെയ്തത്? ഇപ്പോൾ ഒരു റീസസ് മങ്കിയെ കൊണ്ടിട്ട്, ഇപ്പം മൃഗങ്ങളിലേക്കുള്ള ഒരു പരീക്ഷണം എന്ന് പറയുമ്പോൾ റീസസ് മങ്കി വെച്ചിട്ടാണ് ചെയ്തത്. ഏതാണ്ട് 2042 ഡിഫറെൻറ്റ് ചാനൽസിലേക്ക് ബ്രെയിനിനകത്തുനിന്നുള്ള സിഗ്നൽസ് പുറത്ത് കൊണ്ടുവരാനായിട്ട് പറ്റി എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം, നമുക്കിതുവരെ ഹ്യൂമൻ ട്രയൽസിനുള്ള അപ്രൂവൽ കിട്ടിയിട്ടില്ല, നമ്മൾ അങ്ങോട്ട് എത്തിയിട്ടുമില്ല. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്താ? ഇത് ആളുകളെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയ ടെക്നോളജിയൊന്നുമല്ല. പല മസ്തിഷ്കപരമായിട്ടുള്ള അസുഖങ്ങൾ അല്ലെങ്കിൽ പാരാലിസിസ് വന്ന ആളുകൾക്കൊക്കെ സഹായിക്കാനായിട്ട് ഈ ടെക്നോളജി പിൽക്കാലത്ത് ഉപയോഗം വരും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ പാർക്കിൻസൺസ് ഡിസീസ്, ആൽസൈമേഴ്സ്, ഇതുപോലെയുള്ള പല കണ്ടീഷൻസ് ഉള്ളവർ അല്ലെങ്കിൽ മോട്ടോർ ഡീജനറേറ്റീവ് ഡിസീസ് ഉള്ളവർക്കൊക്കെ ഈ ഒരു ടെക്നോളജി കൊണ്ട് ഉപയോഗം വരും എന്നുള്ളതാണ്. പക്ഷേ ഇതുവരെ ഹ്യൂമൻ ട്രയൽസിലേക്ക് അപ്രൂവ് ചെയ്തിട്ടില്ല, അതവിടെ കിടക്കട്ടെ. അപ്പോൾ ഇവർ പറയുന്ന പോലത്തെ ടെക്നോളജിയുടെ ലെവലിലൊന്നും വന്നിട്ടില്ല. നമ്മൾ നിൽക്കുന്ന സ്റ്റേജ് അതാണ്. ഹ്യൂമൻ ട്രയൽസ് ഇതുവരെ അപ്രൂവൽ കിട്ടാത്തൊരവസ്ഥയാണ്. ഇനി ഇതെങ്ങനെയാണ് ഇത് വെക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ 2042 ഡിഫറെൻറ്റ് ചാനൽസ് ഉണ്ട്. ഇത് കുറച്ച് വലിയൊരു സാധനമാണ്, ഈ പട്ടിയുടെ മൈക്രോ ചിപ്പ് പോലെ ചെറിയൊരു സാധനമല്ല. ഇത് മസ്തിഷ്കം പൊട്ടിക്കണം, അതായത് തലയിലെ സ്കിന്ന് കളയണം, അതിനുശേഷം സ്കള്ള് പൊട്ടിക്കണം, ഡ്യൂറ എന്ന് പറഞ്ഞ് മസ്തിഷ്കത്തിനെ കവർ ചെയ്യുന്ന ലെയറിനെ പുറകിലേക്ക് മാറ്റിയിട്ട് മസ്തിഷ്കത്തിൽ ഡയറക്റ്റായിട്ട് ഈ പറയുന്ന വസ്തുക്കൾക്കുള്ള ഇലക്ട്രോഡുകൾ പ്ലേസ് ചെയ്ത് തിരിച്ചടയ്ക്കണം. ഇത്രയും വലിയൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രൊസീജിയർ ചെയ്താൽ മാത്രമേ ഇത് വയ്ക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഇവരറിയാതെ ഇവരുടെ തലയിലൊരു സൂചി വെച്ച് കുത്തിയാലൊന്നും അങ്ങനെയുള്ള വലിയ ചിപ്പുകളൊന്നും വയ്ക്കാൻ പറ്റില്ല. മാത്രമല്ല ഈ ന്യൂറാലിങ്കിൻ്റെ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആക്റ്റീവാണ്, അതിന് ബാറ്ററി കൊണ്ട് പവർ ചെയ്യണം. അങ്ങനെ പവർ ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? നമുക്ക് എങ്ങനെയാണോ നമ്മൾ ഇന്ന് മൊബൈലിലെ വയർലെസ് ചാർജേഴ്സൊക്കെ ഉപയോഗിക്കുന്നത്, അതുപോലെ തന്നെ ഒരു വയർലെസ് ഒരു ഇൻഡക്റ്റീവ് ചാർജിങ് മെക്കാനിസം ഉപയോഗിച്ച് ഇതിനകത്തുള്ള ബാറ്ററി ഇടയ്ക്കിടയ്ക്ക് ചാർജ് ചെയ്യാൻ വേണം. അപ്പോൾ ഇവരൊക്കെ എവിടെയെങ്കിലും പോയി ചാർജ് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ അങ്ങനെ ചാർജ് ചെയ്താൽ മാത്രമേ അത് ആക്റ്റീവായിട്ട് നിൽക്കുകയുള്ളൂ.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് ഭാവിയിലൊരു വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് മൈൻഡ് റീഡിങ്ങിനൊന്നുമല്ല, നമ്മുടെ മസ്തിഷ്കത്തിലെ സിഗ്നൽ നമ്മുടെ മസിൽസിലേക്ക് എത്തിക്കാനും മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും വലിയ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ പലരും പറയുന്നത് വെച്ചാൽ ഇനി നമുക്ക് മൊബൈൽ ഫോണിന് സിം കാർഡ് വേണ്ട, തലയിൽ ഡയറക്റ്റായിട്ട് സിം ഇട്ട് ഉപയോഗിക്കാമെന്നാണ്. അപ്പോൾ നമ്മളിങ്ങനെ സ്കള്ള് പൊട്ടിച്ച് ഡ്യൂറ മാറ്റി ബ്രെയിനിലേക്ക് ഡയറക്റ്റായിട്ട് ഇലക്ട്രോഡ്സ് വയ്ക്കാൻ നമ്മൾ തയ്യാറാവുന്നുള്ളതാണ്. ആ ടെക്നോളജി അത്രയും സിമ്പിളാവുന്ന ഒരു സമയമാകുമ്പോൾ മാത്രമേ തയ്യാറാവുള്ളൂ. ഇനിയൊരു 50 വർഷം എടുക്കാതെ അത് നടക്കാനുള്ള ഒരു സാധ്യത എന്ന് പറയുന്നത് വളരെ കുറവാണ്. കാര്യം ഹ്യൂമൻ ബ്രെയിൻ ഇൻഫെക്ഷൻസ് ഉണ്ടാവാം, ഇതുപോലെ ഒരു സർജറി കഴിഞ്ഞാൽ വേറെ ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാം. നമ്മൾ മനസ്സിലാക്കി വരുന്നതേ ഉള്ളൂ മസ്തിഷ്കത്തിനെ പറ്റി. അപ്പോൾ ഇവർ റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് മനുഷ്യനെ കൺട്രോൾ ചെയ്യുന്നു എന്നുള്ള രീതിയിൽ ഇവരൊക്കെ പറയുന്നത് വെറും അസംബന്ധമാണ്. ഇവർക്ക് വേണ്ടത് സീരിയസ് ആയിട്ടുള്ള സൈക്കാട്രിക് കൺസൾട്ടേഷൻസ് ആണെന്നുള്ളത് ആലോചിക്കുക. അപ്പോൾ പോലീസുകാരുടെ അടുത്ത് പോയാലോ നാട്ടുകാരടുത്ത് പറഞ്ഞാൽ ചിരിക്കും. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ആളുകളുടെ ഇടയിലേക്ക് വരുമ്പോഴത്തേക്കും ഈ കോൺസ്പിറസി തിയറീസൊക്കെ വച്ച് കയറ്റി ആളുകൾ പുതിയ കഥയുണ്ടാക്കി മുന്നോട്ട് പോകുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്ത് ആരും പറയേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളെ ആരും കൺട്രോൾ ചെയ്യുകയോ അല്ലെങ്കിൽ റിമോട്ടായിട്ട് എന്തെങ്കിലും ചെയ്യാനുള്ള ടെക്നോളജി ഒന്നും ആയിട്ടില്ല. എപ്പോഴും ആലോചിക്കേണ്ട ഒരു കാര്യം, ഇതുപോലെ ഇങ്ങനെ ഒരു സാധനം ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഇവർ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, കോട്ടൂർ കാട്ടിലാണ് പോയി ചെക്ക് ചെയ്തതെന്ന്. ഈ ഞാൻ നേരത്തെ പറഞ്ഞു പാസീവ് ആൻഡ് ആക്റ്റീവ് ആയിട്ടുള്ള ട്രാൻസ്മിറ്റർ. ഈ പാസീവ് ട്രാൻസ്മിറ്റർ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു ടെക്നോളജി വേണമെന്നുണ്ടെങ്കിൽ അതിന് ചുറ്റുമുള്ള റേഡിയോ വേവ്സിനെ, ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സിനെ, ഇപ്പോൾ നമുക്ക് ചുറ്റുമുള്ള റേഡിയോ വേവ്സ് ഉണ്ടല്ലോ, അത് ഉപയോഗിച്ച് മാത്രം അതിനകത്ത് എൻകോഡ് ചെയ്ത് അതിനെ ഒരു കാരിയറായിട്ട് പിഗി ബാക്ക് ചെയ്ത് നമ്മുടെ സിഗ്നൽസ് വിടാമെന്നേ ഉള്ളൂ. അപ്പോൾ ഇവർ ഒരു സിഗ്നലും ഇല്ലാത്ത സ്ഥലത്താണെങ്കിൽ ഒരു പാസീവ് സിസ്റ്റം വർക്ക് ചെയ്യുന്നത് ചിന്തിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണെന്നുള്ളത് ആലോചിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള അറിവുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇതുപോലെയുള്ള പൊട്ടത്തരങ്ങളെ ഡീബങ്ക് ചെയ്യാം. കോൺസ്പിറസി തിയറിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ആർഗ്യുമെൻറ്റ് പറഞ്ഞാലും അവർ വേറൊരു ആർഗ്യുമെൻറ്റ് പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് അവരുടെ ബാധ്യതയാണ് ഇതുണ്ട് എന്ന് തെളിയിക്കേണ്ടത്. ഒരു കാര്യം കൂടെ പറയാം. രണ്ടാമത്തെ കേസിനകത്ത് പറഞ്ഞ വേറൊരു കാര്യമുണ്ട്. ഇവിടെയുള്ള MRI machines ഒന്നും ഇത് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇവിടെയുള്ളതെല്ലാം 1.5 മുതൽ 3 ടെസ്ല വരെയുള്ള MRI മെഷീൻസേ ഉള്ളൂ. ഇത് 13 ടെസ്ലയെങ്കിലും ഉള്ള മെഷീൻ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് കാണാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞത്, റെസൊല്യൂഷൻ കിട്ടുമെന്നാണ് പറഞ്ഞത്. ഇന്ന് വരെ കണ്ടുപിടിച്ചിട്ടുള്ളതിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള മനുഷ്യന് ഉപയോഗിക്കുന്ന MRI machine എന്ന് പറയുന്നത് ഫ്രാൻസിലാണ് ഇരിക്കുന്നത്. അത് 11.7 ടെസ്ലേ ഉള്ളൂ. 13 ടെസ്ലയും 14 ടെസ്ലയൊന്നും ഇല്ല. അപ്പോൾ അതിനെപ്പറ്റി ഒരു ഗ്രാഹ്യം ഇല്ലാത്തതുകൊണ്ടാണ് പറയുന്നത്. അവർ കുറേ ഡേറ്റ ഉണ്ടാക്കിയിട്ടുണ്ട്, അതെല്ലാം കുറേ മാനിപ്പുലേറ്റഡ് സാധനങ്ങളാണ്. QR code scan ചെയ്ത് നിങ്ങൾ കാണൂ എന്നൊക്കെ പറഞ്ഞിട്ട് തലയിൽ ചിപ്പിരിക്കുന്നത് പോലെയൊക്കെ. അപ്പം ഇന്ന് നമുക്ക് ഇങ്ങനെയുള്ളൊരു പടം ഉണ്ടാക്കാൻ യാതൊരു പാടുമില്ല എന്നുള്ളതറിയാം. തെളിയിക്കേണ്ട ഉത്തരവാദിത്വം അവരുടെയാണ്. അതിന് എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ക്ലെയിമാണ്. പണ്ട് കാൾ സേക്കൻ പറഞ്ഞ പോലെ നിങ്ങളുടെ ബാക്കിലൊരു റോബിൻ വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു സെൽഫോൺ ഫോട്ടോ കാണിച്ചാൽ മതി. പക്ഷേ നിങ്ങളുടെ ഗരാജിനകത്തൊരു ഡ്രാഗൺ വന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടുവളപ്പിലൊരു ഡ്രാഗൺ തീ തുപ്പുന്ന വ്യാളി വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വെറുതെ ഫോട്ടോ എടുത്ത് കാണിച്ചിട്ടൊന്നും കാര്യമില്ല. ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒന്നുകിൽ അതിൻ്റെ സ്കെയിലോ അല്ലെങ്കിൽ അതിൻ്റെ കാഷ്ടമോ എന്തെങ്കിലും എടുത്തുകൊണ്ട് വരേണ്ടി വരും എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ക്ലെയിമുകൾക്ക് എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള എവിഡൻസ് വേണം. അത് തരേണ്ട ഉത്തരവാദിത്വം അവരുടെയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഇത് നിർത്തുന്നു. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വിഷയമായിട്ട് കാണാം. അതുവരെ ബൈ.